എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ നാട്ടിൽ എന്തെല്ലാം ഉണ്ടാകും അവനവര് വരുമ്പോഴത്തെ അറിയുള്ളൂ ആരാണ് വരുമ്പോൾ നമ്മളിത് അറിയില്ല അവനവന്റെ കുടുംബത്തിലും അവനവന്റെ മക്കളിലും വരുമ്പോൾ കണ്ടറിയാത്തവൻ കേട്ടറിയാത്തവൻ കൊണ്ടറിയും അങ്ങനെ അറിയുമ്പോൾ അറിഞ്ഞാ പോരാ ഇതിനു മുമ്പ് നമ്മൾ ഉണരണം നിഷ്പക്ഷതയുള്ളവരൊക്കെ ഉണരണം ചിന്തയുള്ളവരൊക്കെ ഉണരണം അത്തരം ആളുകൾ ഉണർന്നുകൊണ്ട് ചിന്തിക്കണം ഇങ്ങനെ മഹല്ലിനും കാലിക്കും മഹല് കമ്മറ്റുകൾക്കും പ്രസക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് എല്ലാറ്റിനും മഹലിന്റെ സാക്ഷ്യപത്രം ആവശ്യമുള്ള ഇക്കാലത്ത് ന്യൂനപക്ഷമായി അഭിപ്രായമുള്ള കുറച്ചു കൂട്ടം ആളുകളെ അവിടത്തെ അഭിപ്രായമുള്ള അവരുടെ അഭിപ്രായ എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് കിട്ടുന്നില്ലെന്ന് കരുതിയിട്ട് പോലെ ഈ നാട്ടിലാളല്ല ഓലെ ഈ പള്ളിയിലാളല്ല ഓല ഈ മഹലിൽ ആൾക്കാരല്ല ഓലൊറ്റപ്പെട്ട് കഴിയുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചാൽ അതൊരു ഫാഷിസം അല്ലേ മുസ്ലിമീങ്ങൾ എന്ന് നെക്ക് നമ്മളെ പള്ളിയിലും മഹലിലും അവർക്ക് അവകാശമില്ലേ വരിസംഖ്യമാണെങ്കിൽ വാങ്ങിക്കോ ചോദിച്ചോ എടുത്തോ അതല്ലാതെ പിന്നെ അതിനപ്പുറത്തേക്ക് പിന്നെ അഭിപ്രായങ്ങളെല്ലാം ഭൂരിപക്ഷത്തിന്റെ ഒപ്പം വരണമെന്നു അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദിയും കൂട്ടരും പറയുന്നത് ശരിയാകൂല്ലേ നമ്മൾ മുസ്ലിമീങ്ങൾ പറഞ്ഞു ന്യൂനപക്ഷം ഞങ്ങളെ രാജ്യം അത് നിങ്ങൾ പാകിസ്ഥാനും വാങ്ങി പോയില്ലേന്നല്ലേ ചോദിക്കണേ നിങ്ങൾ കിട്ടിയത് കൊണ്ട് പാകിസ്ഥാനും വേണ്ടി നിങ്ങൾ പോയി ഞങ്ങളെ രാജ്യാണ് ഞങ്ങളെ രാജ്യത്ത് ഞങ്ങൾ ഭരിക്കും പാലും നിക്കണം നിങ്ങൾ ന്യൂനപക്ഷമാണ് ഇത് നിങ്ങളെ രാജ്യല്ലാന്ന് പറയുമ്പോ ഞമ്മള് കേട്ടുകൊടുക്ക അവിടെ നമ്മൾ എന്താ പറയുന്നത് സഹോദരങ്ങളെ നമ്മൾ എല്ലാവരുമാണ് പറയുന്നത് ഭൂരിപക്ഷത്തെയല്ല ന്യൂനപക്ഷത്തെ കൂടി ഒരു നാടിൽ അവരുടെ അവകാശം വകവെച്ചു കൊടുക്കുന്നതാണ് ശരിയായ മതേതരത്വവും ശരിയായ ജനാധിപത്യവും ശരിയായ ഭരണവും അതിനാണ് ഭരണമെന്നല്ലേ ൂഷിതർക്കും ന്യൂനപക്ഷങ്ങൾക്കും മർദ്ദിതർക്കും അവരെത്ര ചെറുപ്പമാവട്ടെ അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുത്തുകൊണ്ട് ഭൂരിപക്ഷം അവർക്ക് വേണ്ടി അവകാശങ്ങൾ വകവെച്ചു കൊടുക്കാൻ അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നതല്ലേ ശരിയായ ഭരണരീതി അതല്ലേ ശരിയായ രീതി ഇവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷം മുസ്ലിം ന്യൂനപക്ഷത്തെ നിങ്ങൾ നിങ്ങൾ കണ്ടുകെട്ടിപ്പോയിക്കോ എന്ന് പറയുന്ന ഭാഷയിൽ തന്നെ ഞങ്ങളാണ് ഇവിടെ ഭൂരിപക്ഷം നീക്കക്കാര് ഞങ്ങൾ ഏൽപ്പിക്കാറാവിടെ ഭൂരിപക്ഷം അതുകൊണ്ട് ഞങ്ങൾക്കനുസരിച്ചേ എവിടെ നടക്കൊള്ളു നിങ്ങൾ വേറെ വല്ല പണി നോക്കുക പള്ളിയേറ്റ് പോയിക്കോന്നറിയില്ല പള്ളി കയറ്റി തന്നെ കൂടാൻ ആർക്കാ അവകാശം എല്ലാവർക്കും അവകാശമല്ലേ അള്ളാന്റെ പള്ളിയിൽ നിസ്കരിക്കാനും കൂടാനും അതിന് കെട്ടേ മഹലിന്റെ അവകാശങ്ങളൊക്കെ വേണ്ടേ മറമാടാനുള്ള അവകാശം വേണം മറ്റവകാശം വേണം ഇതൊക്കെ ഹനിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട് തീരെ യോജ്യമല്ലാത്ത ഈ സംഘടനാവൽക്കരണം അത്തരം ഘട്ടങ്ങളിലേക്ക് വരെ വ്യാപിച്ചു പോകുന്നുണ്ട് ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് വിശ്വാസികൾ തമ്മിൽ ഇത്ര കടുത്ത വൈരാഗ്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല മുസ്ലിമീങ്ങൾ എന്ന നിലക്ക് മറ്റൊരാളിലുള്ള ഇസ്ലാമിനെ നമ്മൾ എത്ര കണ്ട് മാനിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഈ മതം എന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ ആലോചിക്കണം ഏതെങ്കിലും നിലക്ക് അള്ളാഹുദാലാന്റെ പള്ളികൾ ഇബാദത്ത് ചെയ്യുന്നതിനുള്ള അവകാശത്തെ നിഷേധിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് അള്ളാഹുവിന്റെ പള്ളിയിലുള്ള അവകാശം ഭൂരിപക്ഷത്തിന്റെ പേരിലോ സംഘടനയല്ലാത്തതിന്റെ പേരിലോ ഭരണഘടനയിൽ എന്തോ എന്ന് എഴുതി വെച്ചതിന്റെ പേരിലോ എഴുതക്കൽ ഇത്രയേ ഉള്ളൂ ഇവിടെ ആശയാദർശം ഇ കെ സമസ്തയുടെ അല്ലെങ്കിൽ എ പി സമസ്തയുടെ ആശയാദർശങ്ങൾക്ക് അനുസരിച്ച് മാണോന്ന് അത്ര ഉള്ളു ഞേറെ വന്ന ഭരണസമിതിയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ സമസ്ത കേരള ജമ്മിയത്തനുമായ മുഷാവറ ഇന്ന് രണ്ടോ മൂന്നോ ആളുകളെ ആക്കണമെന്നുണ്ടാവുള്ളൂ അതിനെന്താ കുഴപ്പം രണ്ടോ മൂന്നോ ആൾക്കാരെ വലിയ കിട്ടുമോ തിരഞ്ഞെടുക്കണം ഇപ്പൊ ചാമപ്പറമ്പ് പള്ളിയിലെ ഭരണഘടനയിൽ അതാ ഒരു വിഷയം സമസ്ത കേരള ജമ്മിയത്തനുമായയുടെ മുഷാവറാംഗങ്ങൾ ഉപദേശ സമിതി ആക്കണമെന്ന് ഭരണഘടനയിലുണ്ട് ആയിക്കോട്ടെ ഉപദേശ സമിതിയിലുള്ള മാതിരി തന്നെ ഭരണഘടന പ്രകാരം തന്നെ അഞ്ചാളുകൾ അവിടെ ആക്കിയോണ്ട് എന്താ കുഴപ്പം നാട്ടുകാർ തിരഞ്ഞെടുത്ത കമ്മിറ്റി ഭരിക്കട്ടെ അല്ലെങ്കിൽ ഈ എഴുതി വെച്ചതൊക്കെ ഭരണഘടന തന്നെ കൂട്ടരെ ഭൂരിപക്ഷം ചേർന്നിട്ട് മാറ്റിയാൽ അത് മാറിയില്ലേ ഈ എഴുതിക്കൊടുത്ത് ഭൂരിപക്ഷം ചേർന്നിട്ട് ഒരു ജനറൽ ബോഡി കൂടുമ്പോൾ ഇനി ഈ എഴുതിക്കൊടുത്തു ഒന്ന് മാറ്റിയിട്ട് നമ്മളിവിടെ എ പി ആക്കുക എന്ന് തീരുമാനിച്ചാൽ ഈക്കാർക്ക് എന്താ ചെയ്യാൻ കഴിയുക ഞമ്മളിവിടെ എ പി ആക്കുക എന്ന് പറഞ്ഞാൽ ഈക്കാർക്ക് എന്താ സാധിക്കുക ഇതൊരു അഡ്വക്കറ്റിനോട് ചോദിച്ചൂടെ ഒരു നിയമജ്ഞന്മാരോട് ചോദിച്ചൂടെ ഭൂരിപക്ഷം ഭരണഘടന ഇല്ലാതാക്കാനും ഭരണഘടനയെ തിരുത്താനും ഭേദഗതി ചെയ്യാനുമുള്ള അവകാശം രേഖപ്പെടുത്താതെ ഈ രാജ്യത്ത് സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുമോ ഭരണഘടന ഇല്ല ഭൂരിപക്ഷത്തിന് മാറ്റാൻ അവകാശം വേണം ജനാധിപത്യ രാജ്യത്ത് അപ്പൊ ജനറൽ ബോഡിയിലെ ഇത്ര ഭൂരിപക്ഷത്തിന് ഭരണഘടന മാറ്റാനുള്ള അവകാശമുണ്ട് ഭേദഗതി ചെയ്യാനുള്ള അവകാശമുണ്ട് ഈ കസമസ്തയ്ക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്ത ഭാഗം ഇവർക്ക് മാറ്റാൻ എഴുതി കൊടുത്തൊണ്ട് ഫസാദും ഉണ്ടെങ്കിൽ നാട്ടിലെ ഫസാദ് അടക്കുന്നതാണ് വലിയ പ്രധാനം ഇവർക്ക് എഴുതി കൊടുത്ത വരി ഒപ്പിക്കുന്നതല്ല ആ വരി വരെ മാറ്റണമെങ്കിൽ സാധാരണക്കാരും വിശ്വാസികളും തയ്യാറാകണം കാരണം വിശ്വാസികൾക്ക് വലുത് വിശ്വാസികളാണ് വിശ്വാസികൾക്കുള്ള മൂമിനിങ്ങളുടെ ഹുർമത്താണ് അത് ചെറിയ ഹുർമത്തല്ല ഈ ലോകത്ത് പ്രചാരണവും പ്രബോധനവും മദീനത്തും മക്കത്തുമായി ആയി ഇരുപത് വർഷക്കാലം നടത്തി കഴിഞ്ഞ ശേഷം അവിടത്തെ പ്രബോധനത്തിന്റെ ദൗത്യം അവസാനിച്ചു വന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി കൂടിയാണ് അവിടത്തെ അവസാനത്തെ ഹജ്ജിൽ അഷറഫ്ലാഹു പങ്കെടുത്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നു പ്രഖ്യാപിക്കുന്നതും അതിന് മുൻപത്തെ കൊല്ലം തന്നെ ഹജ്ജ് ഫർന്നായിട്ടുണ്ടെങ്കിലും ആ ഹജ്ജിൽ അള്ളാഹു റസൂര് സിദ്ദീഖു പറഞ്ഞവരെയും അലിയാരെയും ഒക്കെ അയച്ചുകൊണ്ട് തങ്ങൾ ആ കൊല്ലത്തെ ഹജ്ജിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു താൻ പുറത്താക്കപ്പെട്ട മക്കയിലേക്ക് തനിക്കൊരുപാട് കാലം നിഷേധിക്കപ്പെട്ട ഹജ്ജ് കർമ്മത്തിൽ നേതൃത്വം നൽകിക്കൊണ്ട് പങ്കുവഹിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസരം ഫറലാക്കിക്കൊണ്ട് അള്ളാഹു നൽകുമ്പോൾ ആ അവസരം ഉപയോഗപ്പെടുത്താതെ അത് സുദ്ധീകുലക്കുമർ തങ്ങൾക്കും അലിയാർക്കും ഒക്കെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെ പ്രഖ്യാപിക്കേണ്ട ചില പ്രഖ്യാപനങ്ങൾ അവരെ ഏൽപ്പിച്ചുകൊണ്ട് തൊട്ടടുത്ത കൊല്ലത്തിലാണ് തങ്ങൾ ഹജ്ജിന് പോയത് അതവിടത്തെ അവസാനത്തെ ഹജ്ജാണ് ഇസ്ലാമിലെ ആദ്യത്തെ ഹജ്ജുമാണ് ആകെയുള്ള ഇസ്ലാമിലെ ഒരു ഹജ്ജ് അതവസാനത്തെ ഹജ്ജാണ് ഇതിന് നമ്മൾ പറയുന്ന പേര് ഹജ്ജത്തുൽ തുൽ വിതായ നബിതങ്ങൾ വിടവാങ്ങിയ ഹജ്ജ് അവിടെ നടത്തിയ പ്രസംഗത്തിന്റെ പേര് ഹുതുബത്തു അവിടെ വിടവാങ്ങൽ പ്രസംഗം നടത്തിയത് ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഒരു വിശ്വാസിയായ മനുഷ്യൻ ഈ കെക്കാരനാവട്ടെ ജെ പിക്കാരനാവട്ടെ ബിലേ കാരനാകട്ടെ സംസ്ഥാനക്കാരനാവട്ടെ മുജാഹിദാവട്ടെ ജമായത്തുകാരനാവട്ടെ ഒരു വിശ്വാസി മുസ്ലിം എന്ന് പറയപ്പെടുമോ ആ മുസ്ലിമിന്റെ പവിത്രമായ അധികാരം തന്നെ എല്ലാം എല്ലാകാനല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം ഒരു മുസ്ലിം ഇസ്ലാമിലുള്ളവൻ എന്ന നിലയ്ക്ക് അയാൾക്ക് കിട്ടുന്ന പവിത്രത അഷ്റഫുൽ അലൈഹി വസ്ലങ്ങൾ പ്രഖ്യാപിച്ചത് ഇതേതാണ് ദിവസം എന്ന് ചോദിക്കുന്നു മറുപടി പറയുന്നില്ല ഏതോ ദിവസമായിരിക്കും നബി ഉദ്ദേശിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നബി തന്നെ ചോദിക്കുന്നു ഇത് വെള്ളിയാഴ്ചയല്ലേ ഇത് അറഫാന്റെ നാളല്ലേ സഹാബാക്കൾ അംഗീകരിക്കുന്നു ഇത് ഏതാ പ്രദേശം ഇത് ഹറമിന്റെ മണ്ണല്ലേ ഇത് അള്ളാഹുവിന്റെ റസൂൽ ഉറപ്പിക്കുന്നു ഇതേതാ മാസം ദുൽഹിച്ച മാസമല്ലേ ഇത് നബി തങ്ങൾ ഉറപ്പിക്കുന്നു മാസത്തിൽ ഹറമിന്റെ മണ്ണിൽ അറഫായുടെ നാളെ വെള്ളിയാഴ്ചയുടെ ആ നാളിനുള്ള ശ്രേഷ്ഠത മനുഷ്യന്റെ മനസ്സിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേരുടെയും മനസ്സിൽ രൂപപ്പെടുത്തി ഉണർത്തിയ ശേഷം അള്ളാഹുവിന്റെ റസൂര് പറയുന്നു തീർച്ചയായും നിങ്ങൾ മുസ്ലിം എന്ന നിലക്ക് ഹജത്തുൽവദ പ്രസംഗം ലോകത്തെ മുസ്ലിം ഈങ്ങളുടെ അവകാശ പ്രഖ്യാപനത്തിന്റെ പ്രസംഗം എന്ന ആ പ്രസംഗത്തിൽ നിങ്ങൾ ഓരോ മുസ്ലിമിന്റെയും രക്തം ഓരോ യും സമ്പത്ത് ഓരോ മുസ്ലിമിന്റെയും ധനം ഓരോ മുസ്ലിമിന്റെയും അഭിമാനം അലയിക്കും നിങ്ങളുടെ മേൽ അത് വളരെ പവിത്രമാണ് അത് ഹനിക്കലും അതിനെ പിച്ചുചീണ്ടലും കഠിന കുറ്റകരമാണ് ഈ ദിവസത്തിനിക്ക് ഈ മാസത്തിൽ ഈ പ്രദേശത്തെ ഈ മണ്ണിൽ എത്ര പവിത്രതയുണ്ടോ ഈ മൂന്ന് പവിത്രതകളും ചേർന്നിട്ടുള്ള പവിത്രതകൾക്കു സമം അതിനേക്കാൾ ഉൾക്കുള്ള പവിത്രതയാണ് മുസ്ലിമിന്റെ രക്തം അതുകൊണ്ട് മുസ്ലിമിന്റെ രക്തം ചിന്താൻ പാടില്ല ഈ കല്ലാതായി എന്ന് കരുതി ഏപിക്കാർക്കോ എ പിക്കാരനായി പോയി എന്ന് കരുതി ഈക്കാർക്കോ അടിച്ചുകൊണ്ടോ മുറിവേൽപ്പിച്ചുകൊണ്ടോ ഒരു മുസ്ലിമിന്റെ പേര് കയ്യേറ്റം ചെയ്യാനുള്ള അധികാരമല്ല പള്ളിയിൽ കയറി അടിപിടി കൂടിയിട്ടല്ലോ അധികാരികൾ പള്ളി കൂട്ടുന്നത് ആരെങ്കിലും കയറി അടിക്കുന്നത് മുസ്ലിമീങ്ങളല്ലേ അടിക്കുന്നത് മുസ്ലിമിനെയല്ലേ അടിക്കുന്നത് ഒരു മുസ്ലിമിനെ അടിക്കാൻ അയാളുടെ രക്തം ചിന്താൻ ഏതൊരു മുസ്ലിമാണ് അവകാശം ഒരു മുസ്ലിമിന്റെ അഭിമാനം പിച്ച് ചേന്തുന്ന വല്ല വാചകവും പറയാനോ ശകാരം പറയാനോ ചീത്ത പറയാനോ ആർക്കെങ്കിലും അവകാശമുണ്ടോ ഈ ദിവസത്തിൽ ഈ പ്രദേശത്ത് ഈ മാസത്തിൽ എന്ത് പവിത്രതയുണ്ടോ അത്ര വലിയ പവിത്രതയാണ് നിങ്ങളുടെ രക്തത്തിനും നിങ്ങളുടെ സമ്പത്തിനും നിങ്ങളുടെ അഭിമാനത്തിനുമെന്ന് അഷ്റഫുൽ ഹൽക്കു സ്വല്ലോ ആഹ് അല്ലെ ഹല്ല മതങ്ങൾ പറയുന്ന ആ പവിത്രത ചെറിയ പവിത്രതയാണോ

നിന്റെ വാസന എന്തൊരു പരിശുദ്ധം എന്തൊരു പരിമളം എന്തൊരു സുഗന്ധം എന്ന് ആഹാരമില്ല ഏറ്റവും പവിത്രമായ കഴബ ലോകത്തെ മണ്ണിലെ എല്ലാ മുസ്ലിമീങ്ങളും തിരിഞ്ഞു നമസ്കരിക്കുന്ന കഴബ ഈ കഴബക്കു നേരെയാണ് ഒന്നാനാകാശത്തിൽ അതൊരു സമാനം നേരെയാണ് അതിനപ്പുറം വേറൊരു ബൈത്ത് അങ്ങനെ ബൈത്തുൽ ബൈത്ത് മഴ മൂറി ഏഴാനാകാശത്തിലിരിക്കുന്നതുവരെ ഈ ക്യാബയുടെ വിധാനത്തിലുള്ള മലക്കുകൾക്ക് പോലും അഭിമുഖ കേന്ദ്രം ധരിച്ചിരിക്കുകയാണ് ആ മഹത്തായ ക്യാബ ഉയരം എന്താണ് കഴപ്പയുടെ സ്ഥാനം എന്താണ് കയ്പയുടെ വലുപ്പം എന്താണ് ഇത് സ്വന്തം മനസ്സിൽ മുൻപിൽ അത് മുത്തിമണത്തുകൊണ്ട് സുഗന്ധം ആസ്വദിച്ചു പറഞ്ഞ ശേഷം നിന്റെ പവിത്രതയും ബഹുമാനവും എത്ര ഉയർന്നതാണ് എന്ന് അള്ളാഹുന്റെ റസൂര് പറഞ്ഞ ശേഷം തങ്ങൾ ഇത് ജനങ്ങളുടെ കൽപ്പിലും മനസ്സിലും ഉണർത്തിയ തങ്ങൾ ആ വട്ടത്തിലേക്ക് എറിഞ്ഞുകൊടുക്കുകയാണ് വല്ലതീ ഈ മുഹമ്മദിന്റെ ശരീരം ഏതൊരു തമ്പുരാനാണ് നിയന്ത്രിക്കുന്നത് ഏതൊരു റബ്ബാണ് ഭരിക്കുന്നത് പിടിക്കുന്നത് ആ റബ്ബിനെ തന്നെയാണ് ഒരു വിശ്വാസിയായ മുസ്ലിമിന്റെ പവിത്രത നിന്റെ മഹത്വമാർന്ന പവിത്രതയാൻ നിന്റെ ബഹുമാനത്തെക്കാൾ ഉയർന്ന ബഹുമാനമാൻ ഒരു മുസ്ലിമിന്റെ ബഹുമാനം അത് വഹാബിയാകാം അത് ജമാനത്തുകാരനാവാം ഈക്കാരനാവാം സംസ്ഥാനക്കാരനാവാം സമസ്തക്കാരനാവാം തെബിരേവുകാരനാവാംകാരനാവാം മുസ്ലിമാണോ മൂമിനാണോ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടില്ലേ അയാളുടെ ഇസ്ലാമിനും ഈമാനനും ഉള്ള പവറാൻ ഈ പവർ അള്ളാഹുവിന്റെ റസൂര് പറയുന്നത് എത്ര വലിയ പവറാ അതരാൾ ചീന്തുന്നുവെങ്കിൽ ഇസ്ലാം പറയുന്നത് എന്തു പലിശ അള്ളാഹുന്റെ റസൂര് ചോദിക്കുകയാണ് പലിശകളുടെ കൂട്ടത്തിൽ ഏറ്റവും കടുത്ത പലിശ ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ സ്വഹാപാക്കളെ കൂട്ടത്തിൽ ഏറ്റവും പലിശ റിയുമോ സുഹാബാക്കളെ അള്ളാഹുന്റെ റസൂലിനോട് സഹാബത്ത് പറഞ്ഞു അള്ളാഹു ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാ അള്ളാഹു റസൂലും പറഞ്ഞു പറഞ്ഞേ ഞങ്ങൾക്കറിയോ പലിശകരുടെ കൂട്ടത്തിൽ ഏറ്റവും പലിശ മുസ്ലിം ഒരു മുസ്ലിമായ മനുഷ്യന്റെ അഭിമാനം അത് തനിക്ക അനുവദനീയമാണെന്ന വണ്ണം അയാളെ ശകാരിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യലാൻ അയാളുടെ മാനം കടത്തുന്ന വിധം അയാളെ കുറ്റം പറയുക അയാളുടെ പേരിൽ കള്ളം പറയുക അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ശകാരിക്കുക അങ്ങനെ ഒരു മുസ്ലിമിനെ അത് മുപ്പതി ആവട്ടെ മറ്റാരാവട്ടെ ഒരു മുസ്ലിം എന്ന നിലക്കുള്ള പവിത്രതയെ നമ്മൾ ഹലാലാക്കി കണ്ടിട്ട് അയാളോട് പവിത്ര മാനിക്കാതിരുന്നാൽ അത് കടുത്ത പലിശയാണെന്ന് കൊണ്ട് അബൂയാലേദനം ചെയ്ത ഹദീസാണിത്

മുസ്ലിമായി കൊണ്ട് സ്വന്തം ഉമ്മയെ വ്യഭിചരിച്ചവന്റെ മുസ്ലിമായിരിക്കെ ഇസ്ലാം കൊണ്ട് അനുഗ്രഹം നൽകിയിരിക്കേ മുസ്ലിമായിരിക്കെ ജിനായുടെയും വ്യഭിചാരത്തിന്റെയും കുറ്റം പഠിച്ചിരിക്കേ ഒരു മുസ്ലിം അവനവന്റെ മാതാവിനെ പെറ്റ തള്ളയെ വ്യഭിചരിക്കുന്നത് എന്തു കുറ്റമാണ് യോനിയിൽ ലൈംഗിക സുഖം ുഭവിക്കുന്നതിന് വേണ്ടി അതിന് ഉപയോഗപ്പെടുത്തുന്നത് എത്ര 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 വലിയ കുറ്റമാണ് കുറ്റമാണ് മാരകമായ കഠിന ആ നിന്ദയേക്കാൾ കടുത്തതാണ് പലിശയിൽ ഏറ്റവും പലിശ ഒരു വെള്ളി ഉറുപ്പിക ഒരാൾ പലിശയുടെ സ്വന്തമാക്കിയാൽ തവണ അതിനുണ്ട് എന്നിട്ടിന് വിവരിക്കുകയാണ് ആവർത്തിച്ചുള്ള പ്രഖ്യാപനവും പ്രയോഗവും ശ്രദ്ധിക്കണം മൂമെനിങ്ങളെ പലിശകരുടെ കൂട്ടത്തിൽ ഏറ്റവും കടുത്ത പലിശ കൂട്ടത്തിൽ കൂട്ടത്തിൽ ഏറ്റവും ഏറ്റവും വലിയ ദുഷിച്ച കെട്ട മുസ്ലിം ഒരു ഒരു മുസ്ലിമായ മുസ്ലിമായ മനുഷ്യന്റെ വരുത്തുന്നതാണ് െ അമിതമായി ഇതിന്റെ മുസ്ലിം ഒരു മുസ്ലിമായ മനുഷ്യനെ അമിതമായി ശകാരിക്കുന്നതാണ് ഈ അഭികാര ശകാരിക്കുന്നതിന് കണക്കുണ്ടോ ഇക്കാര് അഭിമാനക്ഷതം വരുത്തുന്നതിന് കണക്കുണ്ടോ ഈ മുസ്ലിം പാർട്ടികളിലെ മറ്റൊരു പാർട്ടിയും ഇല്ല കൂട്ടരെ അവധത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനക്കേട് വരുത്തുന്ന തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശകാരം ധാരാളം വരുത്തിയിട്ട് ആഹൂർമത്ത് ഇന്ത്യക്ക് ചെയ്യുന്നതാണ് ഏറ്റവും കടുത്ത പലിശ എന്ന് മുത്തനബി പറയുമ്പോ ആ പലിശയല്ലേ ഭൂമിനിങ്ങളെ സ്വന്തം സംഘടനക്കാരായില്ല എന്നതിന്റെ പേരിൽ മാത്രം ഈ സംഘടനാ പ്രേമികളും ഈ സംഘടനാ സങ്കുചിതക്കാരും അപരന്റെ മേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിക്കേണ്ടതല്ലേ ഇത് മുസ്ലിമീങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ മുസ്ലിമീങ്ങൾ ഇതിന് വളം വെച്ചു കൊടുക്കാൻ പറ്റുമോ മുസ്ലിമീങ്ങൾ ഇതിന് തല കൊടുക്കാൻ പറ്റുമോ മുസ്ലിമീങ്ങൾ ഇതിന് ഏതെങ്കിലും തരത്തിൽ വെള്ളമൊഴിച്ചു കൊടുക്കാൻ പറ്റുമോ ഈ മാരുള്ളവർക്ക് ഇത് പദ്യമാണോ ഇത് സ്വീകാര്യമാണോ നിങ്ങൾ ആലോചിക്കണം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് അടിക്കുകയാണ് അടിക്കുക മുസ്ലിമീങ്ങൾ തമ്മ തമ്മിൽ അടിക്കുക എത്ര കഠിന തെറ്റാണിത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ് എത്ര വലിയ തെറ്റാ മുസ്ലിമിനെ അടിക്കല് ഒരു മുസ്ലിമിനെ ഭയപ്പെടുത്തൽ തന്നെ എത്ര വലിയ തെറ്റാ അള്ളാഹുവിന്റെ റസൂൽ അഷ്റഫ് ഹൽഖന്റെ മുമ്പിൽ ഒരാൾ മറ്റൊരാളുടെ ചെരുപ്പ് എടുത്ത് വെച്ചിട്ട് അത് തൽക്കാലം തമാശയ്ക്ക് വേണ്ടി മറച്ചു വെച്ചു ഇത് മറച്ചു വെച്ചത് കണ്ട് ഈ ചെരുപ്പ് പോയ ആൾ തെരഞ്ഞിട്ട് വിഷമിക്കുകയാണ് ഇത് വിഷമിക്കുന്ന സമയത്ത് ഇത് റസൂർ എന്താ എന്താണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അയാളുടെ ചെരുപ്പാരോ എടുത്തു വെച്ച് ഒളിച്ചു വെച്ച് വിഷമിച്ച് തിരയുകയാണെന്ന് പറഞ്ഞപ്പോൾ അല്ലാണ്ട് റസൂർ പറഞ്ഞത് ലാത്തുറവ്യൽ മുസ്ലിം ഒരു മുസ്ലിമായ മനുഷ്യനെ നിങ്ങൾ പേടിപ്പിക്കരുത് ചെരുപ്പുപോയ മനുഷ്യന് നടക്കാൻ ചെരുപ്പില്ലാതെ പറ്റുകയില്ലെങ്കിൽ അയാൾ ആ ചെരുപ്പു പോകുമ്പോൾ എത്ര നെട്ടും എത്ര പേടിക്കും അങ്ങനെ നിങ്ങളൊരാളെ തമാശയ്ക്ക് വേണ്ടി പോലും പേടിപ്പിക്കരുത് ഒരു മുസ്ലിമായ മനുഷ്യനെ പേടിപ്പിക്കുന്നത് ഇന്നു ലുഖുമാനുഹക്കയും തൻ്റെ മകനോട് നൽകിയ ഏറ്റവും പ്രബലമായ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട് ഇന്ന ശിർക ലുൽ ഇന്നു അല്ലാഹുവിനോട് കൂടെ മറ്റു ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ബഹുദൈവത്വമാണ് അപ്രയോഗമാണ് നബി നടത്തുന്നത് ഒരു മുസ്ലിമിനെ പീഡിപ്പിക്കുന്നത് വല്ലാത്ത എനിക്ക് ജോലി കിട്ടൂലേ എന്റെ ശമ്പളം കിട്ടൂലേ എനിക്ക് ഒപ്പ് കിട്ടൂലേ എനിക്ക് എം എസ് ആർ കിട്ടൂലേ എന്ന് കരുതി പാവപ്പെട്ട മുസ്ത്യാമാര് പാവപ്പെട്ട മാലിന്മീങ്ങൾ പാവപ്പെട്ട പള്ളി ജീവനക്കാർ പേടിക്കുകയാണ് സഹോദരങ്ങളെ നിങ്ങളുടെ സംഘടനാധിപത്യം കൊണ്ട് നിങ്ങളുടെ ഫാഷിസ്റ്റ് നടപടി കൊണ്ട് നിങ്ങളുടെ ആധിപത്യത്തിന്റെ മനോഭാവം കൊണ്ട് പണ്ടത്തെ തമ്പൂരിമാരുടെ ആ അലവലിലേക്ക് നിങ്ങളെത്തിയിട്ട് നാം പറയുന്നത് കേൾക്കണം ബാക്കിയെല്ലാവരും എന്ന ആ മനസ്ഥിതിയിലേക്ക് നിങ്ങൾ ഉയർന്നു നിൽക്കുമ്പോൾ പാവങ്ങൾ ഇവിടെ കുടുങ്ങുകയാണ് അവർ നടുങ്ങുകയാണ് അവർ പേടിക്കുകയാണ് ഈ പണിയൊക്കെ ഉപേക്ഷിച്ചിട്ട് വല്ല ഗൾഫിലേക്കും കടന്നാലോ എന്ന് ഇത്രയും കൊല്ലം ഈ പണികൾ നോക്കി നടന്ന ആളുകൾ പ്രയാസപ്പെട്ട് ചിന്തിക്കുകയാണ് ഇതിനാരാ കാരണക്കാർ അതിനു മാത്രം എന്തെങ്കിലും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല ഒരഭിപ്രായ വ്യത്യാസം അല്ല മസേലാപരമായിട്ട് ഒരഭിപ്രായ വ്യത്യാസം ഈ രണ്ടു കൂട്ടര് തമ്മിലില്ല അതല്ലേ കുട്ടിലെ ഏപിക്കാരെ ജുമാക്ക് ഏതെങ്കിലും ഒരു സർത്തോ ഫർദോ ഈക്കാർക്ക് പറ്റാത്തതുണ്ടോ ഈക്കാരെ ജുമാന്റെ എന്തെങ്കിലും പറ്റാത്തതുണ്ടോ എ പിക്കാരെ ഒച്ച പറ്റൂല ഏപിക്കാരെ ശൈലി അപ്പോൾ പറയും ഇവലെ ആ അമാന്തം പറ്റൂല ഇവലെ ആ വയവയവ് പറ്റൂല അത് പറ്റൂലും പറയും ഇതിൻ്റെ അപ്പുറം എന്താ കൂട്ടത് ആശയപരമായി നിങ്ങൾ ഒന്നിൽ നിന്ന് വിരിഞ്ഞതല്ലേ സംഘടനാപരമായ പ്രശ്നങ്ങളുടെ പേരിൽ അത് ആശയപരമായി ഭിന്നിപ്പ് നിങ്ങൾ രണ്ട് സംഘവും തമ്മിലുണ്ടോ ഇത് ചിന്തിക്കേണ്ടതല്ലേ ഇത് സാധാരണക്കാര് ചിന്തിക്കണ്ടേല് രണ്ടു കൂട്ടരും ചിന്തിക്കണില്ലെങ്കിൽ ഞമ്മളവർക്ക് കഞ്ഞു കൊടുക്കുന്നവർ മഹല്ല് കൊടുക്കുന്നവർ പള്ളി കൊടുക്കുന്നവർ മദ്രസ് കൊടുക്കുന്നവർ അവർക്ക് ഭരിക്കാൻ വേണ്ട എല്ലാം കൊടുക്കുന്ന ആളുകൾ നമ്മളെങ്കിലും ആലോചിക്കണ്ട എന്താ ഈ രണ്ടു കൂട്ടുകാരും തമ്മിൽ വലിയ വ്യത്യാസവും ഞങ്ങളെച്ചാ പിന്നെയും പറയുന്നു ഒരു രണ്ടു കൂട്ടരും ചുമ ചിലപ്പോ ഞങ്ങളെ പുറത്താക്കും ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല ഓലെ ഊക്കൊണ്ട് ആ വാഷിസം കൊണ്ട് ന്യൂനപക്ഷമായ ഞങ്ങൾക്ക് ചിലപ്പം പള്ളി നിഷേധിക്കപ്പെടും ബഹുമാനപ്പെട്ട റയീസും കണ്ണിയ മുസ്ലാർ വർഗ പറഞ്ഞിട്ടുണ്ട് ജുമുഅ എല്ലാവരുടെയും ഹത്താണ് ഒരു മഹല്ലിലുള്ള എല്ലാവരുടെയും ഹത്താണ് ജുമുഅ അത് അവിടത്തെ ഒരു മുസ്ലിമിന് നഷ്ടപ്പെടുന്ന വിധം അയാൾക്ക് ചുമാക്കൂടാൻ പറ്റാത്ത വിധത്തിലുള്ള പണികൾ അവിടെ ജുമാക്ക് നടത്തരുത് മേലുള്ള അഹമ്മദ് ൾ ഫ നൽകിയത് പോലും അവഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ പച്ച പാവങ്ങൾ അലഞ്ഞു തിരിയേണ്ടി വരുന്നു പലപ്പോഴും ചുവയ്ക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഞങ്ങൾ സമ്മതിക്കാ അതിന്റെ പേരിലൊന്നും ഞങ്ങളെല്ലാം സഹിക്കാൻ തയ്യാറാ ഞങ്ങൾ അതിനൊന്നും ക്യാമ്പയിൻ ഇറങ്ങിയിട്ടില്ല കിട്ടുമ്പോൾ ഞങ്ങൾ സമ്മതിൻ പറയുന്നല്ലാതെ പക്ഷേ ഇവിടെ ഇതൊന്നും അല്ല വിഷയം നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്ന നിങ്ങൾക്ക് തമ്മിൽ ഒരു കൂട്ടൊരു ചുമ പറ്റാത്ത വല്ല യന്ത്രം വല്ല ഭാഷയുണ്ടോ ഒക്കെ ഒന്നല്ലേ ഈണോ പേരും പ്രസംഗമൊക്കെ രൂപം കുപ്പായ ലേശം മാറ്റണ്ടാവും തലേക്കെട്ട് ലേശം മാറ്റം ഉണ്ടാവും ഇതിനപ്പുറം എന്താ മാറ്റം ദേപ്പിക്കാരന്റെ കുപ്പായെന്നും മറ്റോന്റെ കുപ്പായെന്നു കുറച്ചോന്റെ കുപ്പായെന്ന് പറയുന്നത് ഇതിനപ്പുറം വല്ല മാറ്റമുണ്ടോ എന്നിട്ട് ഇതിൻ്റെ പേരിലാണോ നിങ്ങൾ ഈ കടിച്ച് പറിച്ചിട്ട് ഒരുത്തന് എന്തും നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ തമ്മിലുള്ള ഐക്യത്തിന്റെ തന്തുകൾ ഐക്യത്തിന്റെ പോയിന്റുകൾ ഐക്യത്തിന്റെ ബിന്ദുക്കൾ എങ്ങനെയൊക്കെയാണെന്ന് പരിശോധിച്ച് പരമാവധി ഐക്യത്തിന് വേണ്ടി പരിശ്രമിക്കാനാണ് ഈ കാലത്ത് വിശ്വാസികൾ പരിശ്രമിക്കേണ്ടത് ആശയങ്ങൾ മാറ്റിവെക്കാൻ കഴിയില്ല വിശ്വാസം മാറ്റിവെക്കാൻ കഴിയില്ല അഭിപ്രായങ്ങളും വിലത്തിവെക്കാൻ കഴിയില്ല ദീനിൻ്റെ പേരിൽ സംഗതമായിട്ടുള്ള ആശാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ശാഖാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മധുഹബിൻ്റെ പേരിലുള്ളത് അതത് മധുഹബുകാർക്ക് അംഗീകരിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരും അതിനപ്പുറമുള്ള മധുഹബ് സത്യമായതിനോടുകൂടെ ഞങ്ങളുടേത് കൂടുതൽ സത്യം അതിൻ്റെ ഒപ്പം ഞാനെന്ന് പറയേണ്ടി വരും അഹ്ർസന്ധത്തിന്റെ വിശ്വാസ കാര്യങ്ങളാണെങ്കിൽ മനസ്സിൽ വിശ്വസിക്കുന്ന നിർബന്ധമാണ് ആ നിർബന്ധമായ കാര്യം മിജുമാ കാര്യമാണ് അതിൽ വിശ്വസിക്കുന്നതിനപ്പുറം അതിന് വിരുദ്ധമായ ഒറ്റപ്പെട്ട പുത്തൻവാദങ്ങളിലേക്ക് പോകാൻ ഞാനില്ല എന്ന് പറയേണ്ടി വരും സംഗതി ശരി പക്ഷെ മുസ്ലിമീങ്ങൾ എന്ന നിലക്ക് ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പൊറത്തുകൊണ്ട് സാമൂഹിക രംഗത്ത് പ്രവർത്തിച്ചവരല്ലേ നാം രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചവരല്ലേ നാം ഇന്നും ഏക സിവിൽ കോഡിന്റെ പ്രശ്നവും മറ്റും വരുമ്പോൾ നമ്മൾ പ്രവർത്തിക്കാൻ കൊണ്ടിരിക്കുന്നില്ലേ എല്ലാ സുന്നികളെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയും എല്ലാ മുസ്ലിമീങ്ങളെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയും പക്ഷത്തും വലിയ ശ്രമങ്ങൾ നടക്കുന്നില്ലേ ഞങ്ങൾ രണ്ടുപക്ഷത്തിനും സൈഡാണ് സുന്നികളെല്ലാവരും ഒന്നിക്കേണ്ടവരാണ് മുസ്ലിമീങ്ങളെല്ലാവരും ഒന്നിക്കേണ്ടവരാണ് ഒന്നിക്കേണ്ടയിടത്ത് മുസ്ലിമീങ്ങളുടെ വിഷയം വരുമ്പോൾ എല്ലാവരും ഒന്നിക്കേണ്ടി വരും മഞ്ചേരിക്കെതിരെ ആക്രമണം നടക്കും മഞ്ചേരിക്കാർ ഒന്നിക്കും അവിടെ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും വ്യത്യാസമില്ല മുജാഹിദ് സുന്നിയും വ്യത്യാസമില്ല മറ്റ് രാഷ്ട്രീയ പോലും വ്യത്യാസമില്ല മഞ്ചേരിക്കെതിരെ മലപ്പുറം ജില്ലക്കെതിരെ വരുമ്പോൾ മലപ്പുറം ജില്ലക്കാരൊന്നിക്കണം കേരളത്തിനെതിരെ വരുമ്പോൾ കേരളക്കാർ ഒന്നിക്കണം അങ്ങനെ മുസ്ലിമീങ്ങൾക്കെതിരെ വരുമ്പോൾ മുസ്ലിമീങ്ങൾ ഒന്നിക്കണം മുസ്ലിമീന്ന് ഒന്നിക്കേണ്ട പ്രശ്നം കഴിഞ്ഞ് സുന്നികൾക്കെതിരെ വന്നാൽ സുന്നികൾ എല്ലാവരും ഒന്നിക്കണം ചുന്നികളായി കഴിഞ്ഞ ശേഷം നമ്മളെല്ലാവരും ഷാഫി ഹബുകാരും കൂടിയല്ലേ ഷാഫി മധുഹബുകാര് മാത്രമല്ല ആ ഷാഫി മധുഹബിന്റെ അകത്ത് ഇമാം ഹജർ തങ്ങളുടെയും പൊന്നാനി സരണിയെയും ഹജറിന്റെ പാതയിലൂടെ ഷാഫി മധുഹബനെ കണ്ടുകൊണ്ട് ജീവിക്കുന്ന നമ്മൾക്ക് തമ്മിൽ ആശയപരമായ മതപരമായ അഭിപ്രായ വ്യത്യാസങ്ങളില്ല എങ്കിൽ വിശ്വാസപരമായ അഭിപ്രായ വ്യത്യാസം ഒട്ടുമില്ല എങ്കിൽ സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസത്തിന്റെയും ഭരണപരമായിട്ടുള്ള കാര്യങ്ങളുടെയും മഹല്ലിൻ്റെ പണം സംഘടന പണം മദ്രസിലെ കുട്ടികളുടെ പണം അധികാരം എണ്ണം ഇതൊക്കെ ഞങ്ങൾക്ക് വേണം കൂടുതൽ എന്ന തർക്കത്തിന്റെയും പേരിൽ ഇത്രയൊക്കെ നാട്ടിൽ ഫസാദും പ്രശ്നവും ഉണ്ടാകേണ്ടതുണ്ടോ മോശപ്പെട്ട ഇത്തരം ചിന്തകൾക്കെതിരെ ഈ രീതിയിലുള്ള സംഘടന സങ്കുചിത സമീപനങ്ങൾക്കെതിരെ സമൂഹം ഒന്നിച്ച് അണിനിരക്കണം നമ്മുടെ മഹല്ലുകൾ ശിഥിലമാകരുത് കുത്തടിഞ്ഞു പോകരുത് അതിന്റെ ഭരണഘടന പ്രകാരം ഓരോ മഹല്ലുകളും ഭരിക്കുന്നവർ ഭരിക്കട്ടെ നാട്ടുകാർ ഭരിക്കട്ടെ നാട്ടുകാർക്ക് ഇഷ്ടമുള്ളവർ അവർ നിർത്തട്ടെ അവർ പറ്റാത്തവരാണെന്ന് കണ്ടാൽ ശരിയായ രീതിയിൽ അത് പറ്റുന്നവർ ഉണർത്തട്ടെ ഉണർത്തിയിട്ടും പറ്റുന്ന അവർ നിർത്തുകയാണെങ്കിൽ നിർത്തട്ടെ നടത്തുന്നവർ തന്നെ എം എസ് ആർ നൽകട്ടെ ഈ രീതിയിൽ മഹല്ല ഭരണം നടത്തുന്നവർക്ക് അവരുടെ അധികാരം വകവെച്ചു കൊടുക്കുക ലീവ് വരെ പ്രഖ്യാപിക്കുന്നത് സമസ്തന്റെ ഓഫീസിന് നാടിലെ മദ്രസന്റെ ലീവ് പ്രഖ്യാപിക്കുന്നത് സമസ്ത